വ്യാപാരി വ്യവസായി സമിതിയുടെ ഇടുക്കി ജില്ലാ പ്രവർത്തക കൺവെൻഷൻ കട്ടപ്പനയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ജൂൺ പതിമൂന്നിന് നടക്കുന്ന കൺവെൻഷന് മുന്നോടിയായി സംഘാടക സമിതിയും രൂപീകരിച്ചു.
ചെറുകിട വ്യാപാരികളുടെ വിവിധ പ്രശ്നങ്ങളും പ്രതിസന്ധികളും അധികൃതരെ അറിയിക്കുകയും പരിഹാരം കണ്ടെത്തുകയും ചെയ്യുന്ന കേരള വ്യാപാരി വ്യവസായി സമിതി പ്രവർത്തക കൺവെൻഷനാണ് കട്ടപ്പനയിൽ സംഘടിപ്പിക്കുന്നത്. സമിതിയുടെ പ്രവർത്തനം ജില്ലയിൽ കാര്യക്ഷമമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കൺവെൻഷൻ നടത്തുക. ജൂൺ പതിമൂന്നിന് നടക്കുന്ന കൺവെൻഷനിൽ യൂണിറ്റ്, ഏരിയ, ജില്ലാ ഭാരവാഹികൾ പങ്കെടുക്കും. വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന സെക്രട്ടറി ഇ എസ് ബിജു കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും. കൺവെൻഷന് മുന്നോടിയായിട്ടാണ് സംഘാടക സമിതി രൂപീകരിച്ചിരിക്കുന്നത്.
ഇടുക്കി ജില്ലയിൽ അതിന്റെ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കുന്നതിന് വേണ്ടി യൂണിറ്റ് ഭാരവാഹികൾ, ഏരിയ ഭാരവാഹികൾ, ജില്ലാ ഭാരവാഹികൾ ഉൾപ്പെടെ ആ, ഉള്ള നേതാക്കന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ആ, ഈ പ്രവർത്തക കൺവെൻഷൻ ആ, നടത്തുവാനായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത്. അതിന്റെ സംഘാടക സമിതിയുടെ ചെയർമാനായി ആ, വ്യാപാരി വ്യവസായി സമിതിയുടെ കട്ടപ്പന യൂണിറ്റ് പ്രസിഡന്റ് ശ്രീ ആ, മജീഷ് ജേക്കബിനെയും കൺവീനർമാരായി ജില്ലാ സെക്രട്ടറി ശ്രീ സാജൻ കുന്നേൽ, ജില്ലാ പ്രസിഡന്റ് ശ്രീ റോജി പോൾ, വൈസ് ചെയർമാൻമാരായി ഏഹ്, വൈസ് ചെയർമാൻ ശ്രീ ലൂയിസ് വേഴാമ്പത്തോട്ടം, ശ്രീ കുഞ്ഞുമോൻ ചരങ്ങാട്ട്, ഏഹ്, ട്രഷ- ട്രഷററായി ശ്രീ നൌഷാദ് ആലുമൂട്ടിൽ, ഏഹ്, ജോയിന്റ് കൺവീനറായി ശ്രീ അനൂപ് മറയൂർ, ഏഹ്, ശ്രീ അൻസാരി വി എ, ശ്രീ സിജു തനിവ, ഏഹ്, ശ്രീ സിനോജ് വിവാസ് ആ, തുടങ്ങിയ അൻപത്തി ഒന്നംഗ കമ്മിറ്റിയും രൂപീകരിച്ചു. ആ, സംഘടനയുടെ പ്രവർത്തനങ്ങൾ ജില്ലയിൽ കാര്യക്ഷമമാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ജൂൺ പതിമൂന്നാം തീയതി കട്ടപ്പനയിൽ ഈ പ്രത്യേക പ്രവർത്തക കൺവെൻഷൻ വിളിച്ചു ചേർത്തിരിക്കുന്നത്. ഇതിന്റെ ഉദ്ഘാടനം ആദരണീയനായ സമിതിയുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീ ഇ എസ് ബിജു നിർവഹിക്കും. ജില്ലയിലെ എല്ലാ യൂണിറ്റുകളിൽ നിന്നും ഭാരവാഹികൾ, ഏരിയ കമ്മിറ്റി ഭാരവാഹികൾ, ജില്ലാ ഭാരവാഹികൾ തുടങ്ങി പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാം ആ കൺവെൻഷനിൽ പങ്കെടുക്കും.
സംഘാടക സമിതി ചെയർമാനായി മജീഷ് ജേക്കബിനെയും കൺവീനർമാരായി സാജൻ കുന്നേൽ, റോജി പോൾ എന്നിവരെയും തെരഞ്ഞെടുത്തു. വൈസ് ചെയർമാനായി ലൂയിസ് വേഴമ്പത്തോട്ടത്തിനെയും കുഞ്ഞുമോൻ ചാരങ്ങാട്ടിനെയും ട്രഷററായി നൌഷാദ് ആലുമൂട്ടിനെയും തെരഞ്ഞെടുത്തു. വിവിധ ജോയിന്റ് കൺവീനർമാരെയും ഉൾപ്പെടുത്തി അഞ്ചംഗ കമ്മിറ്റിക്കും രൂപം നൽകി.